അമ്മ വന്ന് കുറേ വിളിച്ചിട്ടും അവൾ മുറി തുറന്നില്ല. അമ്മ കാരണം ചോദിച്ചപ്പോൾ പറഞ്ഞു, അമ്മേ ഞാൻ കുറച്ചു സമയം ഒന്ന് കിടന്നോട്ടെ, വല്ലാത്ത തലവേദനയാണ്. അത് കേട്ടതും അമ്മ ശല്യപ്പെടുത്തേണ്ട എന്ന് കരുതി അവിടെ നിന്നും പോയി. പിന്നെ അവൾ സങ്കടങ്ങളെല്ലാം ഉള്ളിലൊതുക്കി ആ രമേശ് പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചു. ഹലോ, ഞാൻ രമേശ്, നിങ്ങളുടെ ഭർത്താവിൻ്റെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. ഞാൻ എൻ്റെ ഒരു സഹോദരി എന്നുള്ള ഒരു രീതിയിലാണ് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങളുടെ ഭർത്താവ് ഈ ഇടയ്ക്കായിട്ട് അത്ര നല്ല രീതിയിലല്ല ജീവിക്കുന്നത്. അദ്ദേഹത്തിന് ഇവിടെ ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ഞാൻ എൻ്റെ കണ്ണാ കണ്ട കാര്യമാണ്. എനിക്ക് മാത്രമല്ല ഈ ഓഫീസിലുള്ള എല്ലാവർക്കും അറിയാം. അഖിൽ ഇപ്പോൾ അവളുടെ കൂടെയാണ് ഇവിടെ ജീവിക്കുന്നത്. ആദ്യമൊക്കെ ഞങ്ങൾ അറിഞ്ഞത് അത് ഭാര്യയാണെന്നാണ്. പിന്നീട് ഞങ്ങൾക്ക് മനസ്സിലായി അത് ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പാണെന്ന്. ഞാനൊരു മലയാളിയാണ്. ഒരു ഭാര്യയെ പിരിഞ്ഞു നിൽക്കുന്ന, മക്കളെ പിരിഞ്ഞു നിൽക്കുന്ന വിഷമം എനിക്ക് നന്നായിട്ടറിയാം. അതുപോലെ തന്നെ ഭർത്താവിനെ ഓർത്ത് അവിടെ നാട്ടിൽ ജീവിക്കുന്ന ഭാര്യമാരെക്കുറിച്ചും എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് എനിക്ക് താങ്കളുടെ ജീവിതം തകരരുതെന്ന് ആഗ്രഹിച്ചിട്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇപ്പോൾ നിങ്ങളോട് വെളിപ്പെടുത്തുന്നത്. ആ പെൺകുട്ടിയും മലയാളി തന്നെയാണ്. പക്ഷെ ആരാണ് എന്താണെന്നൊന്നും ഞങ്ങൾക്കറിയില്ല. ഞാൻ ഇപ്പോഴെങ്കിലും ഈ കാര്യം നിങ്ങളോട് പറഞ്ഞില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ തകരും. അതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ പറയുന്നത്. അവർ തമ്മിലുള്ള റിലേഷൻ തുടങ്ങിയിട്ട് ഏകദേശം ഒന്നൊന്നര വർഷത്തിന് മേലെയായി. ഇനിയെങ്കിലും ഞാൻ നിങ്ങളോടിത് പറഞ്ഞില്ലെങ്കിൽ എൻ്റെ മനസാക്ഷിയോട് ഞാൻ ചെയ്യുന്ന ഒരു ചതിയായിരിക്കും. അതുകൂടാതെ എൻ്റെ അനിയത്തിയുടെ പ്രായമേ നിങ്ങൾക്കുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇക്കാര്യം പറഞ്ഞത്. ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനൊന്നുമല്ല ഇക്കാര്യം പറഞ്ഞത്. ഇനിയെങ്കിലും നിങ്ങളൊന്ന് രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. നിങ്ങൾക്ക് വിശ്വാസമാകുന്നില്ലെങ്കിൽ ഞാൻ ആ പെൺകുട്ടിയുമൊത്തുള്ള അഖിലിൻ്റെ രണ്ട് ഫോട്ടോസ് അയക്കാം. വളരെ ഉചിതമായ ഒരു തീരുമാനം നിങ്ങൾ എടുക്കണം. ഒരു കാരണവശാലും നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിക്കരുത്. പിന്നെ ഒരു കടും കൈയും ചെയ്യരുത്. നിങ്ങൾക്കൊരു മോനുള്ളതല്ലേ? നമ്മളെ വേണ്ടാത്തവർക്ക് വേണ്ടി നമ്മൾ നമ്മളുടെ ജീവിതം കളയാൻ പാടില്ല. നിങ്ങൾ നന്നായിട്ട് ചിന്തിച്ചതിന് ശേഷം മാത്രം വീട്ടുകാരുമൊത്ത് ആലോചിച്ച് ഒരു തീരുമാനമെടുക്കുക. എന്തിനും ഞാൻ കൂടെയുണ്ട്, ഒരു ഏട്ടൻ എന്ന നിലയിൽ. വളരെ മാന്യമായി സംസാരിച്ച് അയാൾ ഫോൺ വെച്ചു. ഇതൊക്കെയായിരുന്നു അയാൾ ആര്യയോട് പറഞ്ഞത്. പക്ഷെ അപ്പോഴും അവൾ അയാൾ അയച്ച ആ ഫോട്ടോസ് നോക്കിയിരുന്നില്ല. പെട്ടെന്ന് തന്നെ അവൾക്കത് ഓർമ്മ വന്നു. ബാഗിൽ നിന്നും ഫോണെടുത്ത് അയച്ച ഫോട്ടോസ് നോക്കി. അവൾ ജീവിതത്തിൽ ഇന്നേ വരെ വേദനിച്ചിട്ടില്ലാത്ത ഒരു വേദനയായിരുന്നു ആ ഫോട്ടോ കണ്ടപ്പോൾ. കാരണം മറ്റൊന്നുമല്ല, അഖിലിൻ്റെ കൂടെ നിൽക്കുന്ന ആ പെൺകുട്ടി അവളുടെ സ്വന്തം ചോര സൂര്യ. ആ നിമിഷം അവൾക്ക് ഭൂമി പിളർന്ന് താഴേക്ക് പോയാൽ മതി എന്നായിരുന്നു. അവൾ ഒരു നിമിഷം ആത്മഹത്യയെക്കുറിച്ച് ചിന്തിച്ചെങ്കിലും പക്ഷേ അവളുടെ മകനെക്കുറിച്ച് ആലോചിച്ച് അത് വേണ്ടെന്ന് വെച്ചു.
അല്ലെങ്കിലും എന്നെ വേണ്ടാത്ത ഒരുത്തന് വേണ്ടിയിട്ട് ഞാൻ എന്തിനെൻ്റെ ജീവിതം കളയുന്നത്? പക്ഷെ ഇത്രയധികം ഞാൻ അയാളെ സ്നേഹിച്ചിട്ടും അയാൾ ഇങ്ങനെ എന്നെ വഞ്ചിക്കുമെന്ന് കരുതിയില്ല. അപ്പോൾ സൂര്യ ബാംഗ്ലൂരല്ലേ താമസിക്കുന്നത്? അവൾ എല്ലാവരോടും നുണ പറഞ്ഞ് എല്ലാവരെയും ചതിക്കുകയാണ്. ഇപ്പോഴാണ് ആര്യ കുറേ സത്യങ്ങളൊക്കെ ഓർത്തെടുക്കുന്നത്. ബാംഗ്ലൂരായിട്ട് കൂടെ സൂര്യ വർഷത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ വീട്ടിലേക്ക് വരാറുള്ളൂ. കാരണം ഇത് തന്നെയായിരിക്കും. അതുമാത്രമല്ല, അഖിൽ വരുന്ന ആ ഒരു സമയത്ത് തന്നെയായിരിക്കും അവളും നാട്ടിലെത്തുന്നത്. ഞാൻ വിചാരിച്ചു ഏട്ടനെ കാണാനുള്ള കൊതി കൊണ്ട് ഏട്ടനോടുള്ള സ്നേഹം കൊണ്ട് വരുന്നതായിരിക്കുമെന്ന്. അവൾക്ക് എങ്ങനെ എന്നെ ചതിക്കാൻ തോന്നി? ഞാൻ അവളെ പ്രാണനെ പോലെയല്ലേ സ്നേഹിക്കുന്നത്? ഈ വിവരം അച്ഛനോടും അമ്മയോടും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. കാരണം എന്നേക്കാൾ വിശ്വാസം അവർക്ക് അവളെ തന്നെയാണ്. ചെറുപ്പം മുതലേ അങ്ങനെ തന്നെയാണ്. അവൾക്കാണ് ഇവിടെ ഏറ്റവും പ്രാധാന്യം. പക്ഷെ ഞാൻ തളരില്ല. എൻ്റെ മോനു വേണ്ടി ഞാൻ ജീവിക്കും. പക്ഷെ ഈ വേദന അവൾക്ക് ഉള്ളിൽ ഒതുക്കാവുന്നതിൽ അപ്പുറമായിരുന്നു. അവളുടെ ഉറ്റ കൂട്ടുകാരി, അവളെല്ലാം പങ്കുവയ്ക്കുന്ന കൂട്ടുകാരി രമ്യ, അവളോട് ഈ കാര്യങ്ങളൊക്കെ ആര്യ സംസാരിച്ചു. അവളും ആ രമേശ് പറഞ്ഞ അതേ മറുപടിയാണ് പറഞ്ഞത്. നിന്നെ വേണ്ടാത്ത ഒരുത്തന് വേണ്ടി നീ നിന്റെ ജീവിതം പാഴാക്കരുത്. പക്ഷേ എനിക്കിപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല. നീയും അഖിലും അത്രയേറെ സ്നേഹിച്ചവരല്ലേ? നിങ്ങളുടെ പ്രണയം നമ്മുടെ ഓഫീസിൽ എല്ലാവർക്കും അതിശയമായിരുന്നില്ലേ? അങ്ങനെ അവൾ രമ്യയോട് ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു. അവളെ നല്ല രീതിയിൽ സമാധാനിപ്പിച്ചു. രമ്യ കോൾ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്തതിനു ശേഷം അവൾ അവളുടെ പഴയ ജീവിതം ഒന്ന് ഓർത്തു നോക്കി. ബിടെക് കഴിഞ്ഞ ഉടനെ തന്നെ അവൾക്ക് ജോലി. അതേ കമ്പനിയിൽ മൂന്ന് വർഷം മുന്നേ കയറിയ ഒരാളായിരുന്നു അഖിൽ. ഏതാനും മാസങ്ങൾ കഴിയുമ്പോൾ തന്നെ അഖിൽ അവളെ പ്രപ്പോസ് ചെയ്തിരുന്നു. പിന്നീട് അവരുടെ പ്രണയകാലമായിരുന്നു. അച്ഛൻ്റെയും അമ്മയുടെയും അനുവാദത്തോടു കൂടി അവർ വിവാഹിതരാവുകയും ചെയ്തു. അഖിലിന് അമ്മയും അച്ഛനുമില്ല. ചെറുപ്പത്തിലേ മരിച്ചു പോയതാണ്. അഖിൽ പഠിച്ചതൊക്കെ അമ്മാവൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. പിന്നീട് ജോലിയൊക്കെ കിട്ടിയപ്പോൾ സ്വന്തമായി ഒരു വീട് വെച്ചു. വിവാഹശേഷം ആര്യ ജോലി വേണ്ടെന്ന് വെച്ചു. അഖിലിൻ്റെ കാര്യങ്ങൾ നോക്കി ജീവിക്കാനായിരുന്നു അവൾക്ക് താല്പര്യം. അഖിലിൻ്റെ നിർബന്ധത്തിന് വഴങ്ങിയല്ല അവൾ ജോലി രാജിവെച്ചത്. അവളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ്. പിന്നീട് അവർക്ക് അലൻ ജനിച്ചതിനു ശേഷമാണ് അഖിൽ ഗൾഫിലേക്ക് പോകുന്നത്. ഇത്രയും വളരെ ഉയർന്ന ഒരു ജോലിയായിട്ട് കൂടെ ആര്യയെയും അലനെയും കൂടെ കൂട്ടാത്തത് അവൻ താമസിക്കുന്ന ഏരിയ ഫാമിലീസിന് നിൽക്കാൻ പറ്റിയതല്ല എന്ന് പറഞ്ഞാണ്. പക്ഷെ അയാൾക്ക് ഇങ്ങനെയൊരു ദുരുദ്ദേശം ഉണ്ടാകുമെന്ന് അവൾ ഒരിക്കൽ പോലും കരുതിയില്ല. അവൾ അയാളെ അത്രയധികം സ്നേഹിച്ചു. അഖിൽ ഗൾഫിലേക്ക് പോയതിനു ശേഷമാണ് ആര്യ അടുത്തുള്ള ഒരു സ്ഥലത്ത് തന്നെ ചെറിയൊരു കോൺട്രാക്ട് വർക്ക് ഏറ്റെടുത്തത്. അത് താൽക്കാലികമായി ഒന്നു മാത്രമാണ്.
അവൾ ആദ്യം ചിന്തിച്ചത് അവൾക്ക് ഇപ്പോൾ തന്നെ ഒരു ജോലി നേടണം. എന്തായാലും അഖിലുമൊത്തൊരു നല്ല ജീവിതം ഇനിയുണ്ടാവില്ല. അയാളുടെ ചെലവിന് ഞാൻ ഇനി ജീവിക്കുകയുമില്ല. എനിക്ക് എൻ്റെ മോനെ വളർത്തണം. അതിന് എനിക്കൊരു ജോലി ആവശ്യമാണ്. അവൾ ഉടനെ തന്നെ രമ്യയെ വിളിച്ച് ഈ കാര്യം പറയുകയും രമ്യ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യുകയും ചെയ്തു. അടുത്ത ദിവസം തന്നെ അവൾ അവളുടെ പഴയ ഓഫീസിലേക്ക്, ഇപ്പോഴും രമ്യ അവിടെ തന്നെയാണ് ജോലി ചെയ്യുന്നത്, അവിടെ പോയി എം ഡിയുമായി സംസാരിച്ചു. അവൾ ഉടനെ തന്നെ ജോലിയിലേക്ക് പ്രവേശിച്ചു. എം ഡിക്ക് പണ്ടേ അവളെ വലിയ കാര്യമായിരുന്നു. പിന്നെ സാഹചര്യം മൂലം ജോലി രാജിവെച്ചതുകൊണ്ട് തന്നെ അയാൾക്ക് അതിൽ അവളോട് ഒരു വിരോധവുമില്ല. അങ്ങനെ അവൾ എല്ലാം മനസ്സിലൊതുക്കി പിടിച്ച് പുതിയൊരു ജീവിതം തുടങ്ങാൻ വേണ്ടി ശ്രമിച്ചു. പക്ഷെ അവളുടെ മനസ്സിലെ ഈ കാര്യം തൽക്കാലം ആരും അറിയണ്ട എന്ന് അവളും കരുതി. ഇനി അവൾക്ക് സ്വന്തം കാര്യം, ആരെയും ഭയപ്പെടേണ്ടതില്ല. പക്ഷെ ഒരു അഭിനയം കാഴ്ചവെച്ചേ പറ്റൂ. അങ്ങനെ എന്നെ ചതിച്ചിട്ട് എല്ലാവരും വലിയ ആളാവാൻ നോക്കണ്ട. ഇങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് അവൾ ഓഫീസിൽ നിന്ന് വീട്ടിലേക്ക് എത്തുമ്പോൾ കണ്ട കാഴ്ച അതിമനോഹരമായിരുന്നു. മറ്റൊന്നുമല്ല, അവളുടെ ജീവന്റെ ജീവനായ അവളുടെ അനുജത്തി നാട്ടിലെത്തിയിരിക്കുന്നു. എങ്കിൽ ഇനി അയാളും കൂടെ വരും. നാളെ തന്നെ എനിക്ക് വീട്ടിലേക്ക് പോകണം. അവിടെ അയാൾ സർപ്രൈസ് വിസിറ്റ് എന്ന് പറഞ്ഞ് ഒരു വരുത്ത് വരാനുണ്ട്. സാധാരണ അങ്ങനെയാണല്ലോ, ഒന്നുകിൽ അയാൾ ആദ്യം വരും, അല്ലെങ്കിൽ ഇവൾ ആദ്യം വരും. ഇപ്പോൾ ഇവളാണ് ആദ്യം വന്നിരിക്കുന്നത്. നാളെ തന്നെ അയാളും എത്തും. അയാളോട് ഒരു സർപ്രൈസ് വിസിറ്റ്. അങ്ങനെ അയാൾ എന്നെ ചതിക്കണ്ട, ഞാനും വിട്ടുകൊടുക്കില്ല. അങ്ങനെ അവൾ മോനെയും കൂട്ടി അവരുടെ സ്വന്തം വീട്ടിലേക്ക് പോയി. പ്രതീക്ഷിച്ചതുപോലെ തന്നെ അടുത്ത ദിവസം രാവിലെ തന്നെ അഖിൽ അവിടെ എത്തി.